ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ എൻ്റെ പിന്നിൽ കാണുന്ന ജനത്തെ കാണുമ്പോൾ നിങ്ങൾ കരുതും I witness team ഇന്ന് നോർത്ത് ഇന്ത്യയിലാണെന്ന്. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യ അല്ല, കർണാടകത്തിൽ ചട്ടല്ലി എന്ന് പറയുന്ന പാരീഷാണ്. ഈ ഇടവകയിൽ ഒരു വലിയ അത്ഭുതമുണ്ട്. ഈ ഇടവകയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പാരീഷനേഴ്സായിട്ട് ഇവിടെ ഇടവകയിൽ കുർബാന പങ്കെടുക്കുന്നത് ഈ ദേശത്ത് വന്നു വസിക്കുന്ന അതിഥി തൊഴിലാളികളായിട്ടുള്ള ജാർഖണ്ഡുകാരാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നവർ ജോലി ആവശ്യമുള്ള സമയത്ത് അല്ലെങ്കിൽ ജോലിക്ക് നമുക്ക് ആളെ ആവശ്യമുള്ള സമയത്ത് അവർ വലിയ ഉപകാരികളും അത് കഴിഞ്ഞാൽ അവരെ ഭീകരതയോടെയും അല്ലെങ്കിൽ പേടിയോടെയും നോക്കിക്കാണുന്നൊരവസ്ഥയാണ് ഇന്നൊരു പക്ഷേ നമുക്ക് കേരളത്തിലുള്ളത്. ഇവിടെ ഈ ഇടവക ഒരു മാതൃകയാകുകയാണ്. ഈ അടുത്ത പ്രദേശത്തുള്ള എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാരും ഇവിടെ ജീവിക്കുന്നവരുമായിട്ടുള്ള ഏതാണ്ട് നൂറോളം കുടുംബങ്ങളുള്ള ഒരു പാരീഷായിരുന്നു ഇത്. എന്നാൽ കാലക്രമേണ പലരും ജോലി കിട്ടി പുറത്തേക്ക് പോയും മറ്റ് സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്തും ഇവിടുത്തെ പാരീഷനേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു വന്നു, ഇടവക്കാരുടെ എണ്ണം കുറഞ്ഞു വന്നു. ഈ സമയത്താണ് അത്ഭുതകരമായി പ്രിയപ്പെട്ടവരെ ഈ അതിഥി തൊഴിലാളികളായിട്ടുള്ള ആൾക്കാർ ഈ പാരീഷിലേക്ക് കടന്നു വരാനായിട്ട് ഇടയാകുന്നത്. ഇന്ന് ഈ ഇടവകയിൽ ഏതാണ്ട് എഴുപതോളം വരുന്ന ജാർഖണ്ഡ് ഫാമിലി മെമ്പേഴ്സാണ് ഇവിടുത്തെ സ്ഥിരം കുർബാനയിൽ പങ്കെടുക്കുന്ന അംഗങ്ങളായിട്ടുള്ളത്. ഇത് കേരളത്തിന് മാതൃകയാക്കാവുന്ന ഒരു സുവിശേഷ രീതിയാണ്. അതിലേക്കായി നിങ്ങളുടെ കണ്ണുകൾ തുറക്കാം.
Good morning. I am Father Gerald Sequeira from the Diocese of Mysore. The parish that you see in the, in the background is Saint Sebastian Church at the place called Chettali, say about sixteen kilometers away from the Mercara or Coorg center. This is belongs to the Diocese of Mysore. Father Jacob Tadikal, who was the parish priest of Siddhapur, established church from Siddhapur, say about thirty-five years back. Way back in, uh, nineteen eighties or nineties, the parish had almost eighty families working in the estate and different, different government offices. But today they are <laughs> reduced to fifty percent, which means we have got almost around thirty-eight or thirty-nine families just now residing. And this parish <laughs> may disappear another ten to fifteen years time if there are no places to reside, no jobs to do, and so on. So the, our concern is what is going to be happening in the future. The greatest joy for me today is that I have, say, about sixty, seventy families of uh, the Hindi-speaking people from Jharkhand who have come to work in the estates, and I'm ha- very happy to receive them every Sunday if they come to the church. And occasionally I'm inviting them to have, uh, the church being used for retreat, reflections, and for other purposes, so that we have a vibrant community. They are very faithful to their commitment, though they are at the beginning, but the faith is very strong of them. This is what is happening. We need to accommodate them. We need to give our faith. We need to give our life to them so that they may have life.
നമ്മളോട് കൂടുതൽ ബന്ധമായിട്ട് ഇടവക ബന്ധമായിട്ട് വരാൻ ഒരു സാഹചര്യമാണ് ഇവരുടെ ഇടയിൽ ഒരു വ്യക്തി മരിക്കുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി മരിക്കുകയും അവർ വിവരം അറിയിക്കുകയും ചെയ്തു. അവർക്ക് ഈ ബോഡിയെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകാനും അതിലൂടെ വേറെ സ്ഥലത്ത് അനാഥ ശവം പോലെ അടക്കാനും പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയായിരുന്നു. ആ സമയത്തായിരുന്നു എന്നോട് ബന്ധപ്പെടുന്നത്. വികാരി അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, നമുക്ക് എല്ലാ കൂദാശകളും കൂടി തന്നെ ഇവിടെ തന്നെ ശവ സംസ്കാരം ചെയ്യുക എന്ന് പറഞ്ഞു. ശവസംസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാം ഒരുമിച്ച് ഇവരുടെ ഈ മരിച്ചവരുടെ വീട്ടിലേക്ക് പോവുകയും പോയതിന് ശേഷം ഇവരെല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഒരു ആറ് ഏഴ് വർഷം മുമ്പ് ഒരു വ്യക്തിയുടെ മകൻ ഇവിടെ മരിച്ചു. അന്ന് ആരും ഈ പള്ളിയോ അല്ലെങ്കിൽ ഈ പരിസരമോ ഒന്നും ബന്ധമില്ലാത്ത അവസ്ഥകളിൽ ആ വ്യക്തി എന്ത് ചെയ്തെന്ന് വെച്ചാൽ നേരെ ഒരു പുഴയുടെ തീരത്ത് കൊണ്ട് ഈ ശവസംസ്കാരം ചെയ്തു. ആ വ്യക്തിക്ക് ആ ഓർമ്മകൾ അവിടെ വന്നു. വ്യക്തി പൊട്ടിക്കരയാൻ തുടങ്ങി. മൊത്തമായി പൊട്ടിക്കര കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരും കരച്ചിൽ തുടങ്ങി. എന്നിട്ട് അന്വേഷിച്ച് പറഞ്ഞു, പുള്ളി പറഞ്ഞു, ആറ് വർഷം മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ആരും തന്നെ ഞങ്ങളെ ചോദിക്കാനോ പറയാനോ ഒരു കൂതാശകൾ നൽകാനോ ശവസംസ്കാരം ചെയ്യാനോ ആരും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് യാക്കോബ് എന്ന വ്യക്തി മരിച്ചപ്പോൾ ഇവിടെ നമ്മുടെ പള്ളിയിലത്തെ വികാരി അച്ഛനും മറ്റുള്ളവരും നമ്മളെ സഹായിക്കാനുണ്ടായി. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം, ഇനി കൂടുതലായി നമ്മൾ കുർബാനയിൽ പങ്കെടുക്കുവാനും കുർബാനകൾ സ്വീകരിക്കാനും ആത്മീയ കാര്യങ്ങൾ ഒത്തിരിയായി പോകാനുള്ള ഒരു തീരുമാനം അവർ തന്നെ എടുക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, അതിനുശേഷം പിറ്റേ ആഴ്ച ദിവസങ്ങളിൽ ഇവർ നിരന്തരമായി ഞായറാഴ്ചകളിൽ ജോലി ഉപേക്ഷിക്കുകയും കുർബാനക്കും കാര്യങ്ങൾക്ക് വരികയും ഇന്നും ആഴ്ചതോറും എല്ലാ വീടുകളിലെ പ്രാർത്ഥനയും പ്രത്യേകിച്ചും എല്ലാ ശനിയാഴ്ചകളിലും ഇവരുള്ള സ്ഥലത്ത് ഒരു അഞ്ചാറ് കുടുംബങ്ങൾ കൂടി ഓരോരോ പ്രാർത്ഥന കൂട്ടായ്മകൾ വിശ്വാസത്തിൽ വളർന്നുണ്ട്.